നമസ്കാരം. ബോളിവുഡ് നടി എന്ന നിലയിൽ പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ആളാണ് hemamalini. അതേസമയം രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിൽ ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേർന്ന ഇവർ ഇപ്പോൾ B J P M P ആണ്. കൂടാതെ ഹിന്ദി വനിതാ മാഗസീനായ ന്യൂ വിമൺ india യും മേരി സഹലിയുടെയും എഡിറ്ററായിരുന്നു മാലിനി. രണ്ടായിരത്തിൽ ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ആദ്യ വനിതാ ചെയർപേഴ്സണായി മാലിനി മൂന്ന് വർഷത്തേക്ക് നിയമിക്കപ്പെടുകയും ഉണ്ടായിരുന്നു. കലയും രാഷ്ട്രീയവും ഒരുപോലെ കൊണ്ടുപോകുന്നതിൽ മിടുക്ക് കാണിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഇവർ. പലപ്പോഴും ഈ കാര്യത്തിൽ ഇവർ ജനങ്ങളെ ഞെട്ടിച്ചിട്ടുമുണ്ട്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മാലിനിയെക്കുറിച്ചുള്ള മൂന്ന് ജീവചരിത്ര പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിന്ന ശേഷം ബാഗ്മാൻ എന്ന ചിത്രത്തിലൂടെ hemamalini അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരികയും ഈ ചിത്രത്തിലെ വേഷത്തിന് ഫിലിം ഫെയറിന്റെ മികച്ച നടിക്കുള്ള അവാർഡ് നാമനിർദ്ദേശം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ദുർഗാദേവിയായി അരങ്ങിലെത്തിയ ഹേമമാലിനിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. എന്നും കലാപരമായും രാഷ്ട്രീയപരമായും പൊതുജനങ്ങളിൽ ശ്രദ്ധ നേടുന്ന വ്യക്തി കൂടിയാണിവർ. ഇപ്പോൾ ഉത്തർപ്രദേശിലെ നവദുർഗാ മഹോത്സവത്തിൽ നൃത്ത നാടകം അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് B J P M P കൂടിയായ hemamalini. ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ നൃത്തം. വളരെ സന്തോഷമുള്ള ദിനവും അതിലേറെ സന്തോഷവതിയാണെന്നുമാണ് പരിപാടിക്ക് ശേഷം hemamalini പറഞ്ഞത്. ഏറെ മനോഹരമായ നൃത്തച്ചുവടുകൾ വെച്ചപ്പോൾ കാണികൾക്ക് അതൊരു വിസ്മയം തന്നെ ആയിരുന്നു. ആ വിസ്മയം ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുകയാണ്. ദുർഗാദേവിയുടെ വേഷമാണ് hemamalini ചെയ്തത്. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മഥുര നഗരത്തിലെ ശക്തിയുടെയും ആത്മീയതയുടെയും ആഘോഷമാണ് ദുർഗാ നൃത്തനാട്ടിക. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ ഓർമ്മിപ്പിക്കുന്ന ആഘോഷം കൂടിയാണ് ഇത്. എന്തായാലും ഹേമമാലിനിയുടെ ഈ നൃത്തച്ചുവടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Web desk Tatwamayi T V.